മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ.
But government of Karnataka officer said this is purely belongs to government property. It's a GBA property. That's why we have to did the demolition.
So, can you the government of Karnataka make a audit in Karnataka city regarding this <laughs> how many of them? So <laughs> the government. So because why did the here? Why only the poor? Why only the poor? Why only the poor? So do you have courage, the Siddaramaiah, to go bulldozer Raj with
നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം, എന്നിട്ട് നമുക്ക് മറുപടിയിലേക്ക് പോവാം. ഒരാൾക്ക് മറ്റൊരു ഭാഷ അറിയില്ല എന്ന് പറയുന്നത് വലിയ തെറ്റൊന്നല്ല, അല്ലെങ്കിൽ വലിയ പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല. അതൊക്കെ അവഗണിച്ചങ്ങ് പോവാൻ സാധിക്കുന്ന ഒരു വിഷയം മാത്രമാണ്. പക്ഷേ aa rahim പറയുമ്പോൾ അതങ്ങനെ വെറുതെ വിടാൻ സാധിക്കില്ല. കാരണം എന്താ, ഇവിടെ സകല മോദി വിരുദ്ധരും, പ്രത്യേകിച്ച് ഈ aa റഹീമിന്റെയൊക്കെ നേതൃത്വത്തില് ഇവിടെ സകല കമ്മികളും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ കേരളത്തിൽ വലിയ പ്രചരണം നടത്തിയ ആളുകളാണ് ഇവര്. അതേസമയം നരേന്ദ്രമോദി ലോകത്തെല്ലാ രാജ്യങ്ങളിൽ പോകുമ്പോഴും പച്ച വെള്ളം പോലെ ഇംഗ്ലീഷ് പറയാറുണ്ട്. യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നരേന്ദ്രമോദി ഇംഗ്ലീഷ് സ്പീച്ച് എന്ന് നിരവധി സ്പീച്ചുകൾ, നിരവധി ഇന്റർവ്യൂകൾ ഒരുപാട് കാണാൻ സാധിക്കും നരേന്ദ്രമോദി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത്. അതേസമയം നരേന്ദ്രമോദിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞവരുടെ അവസ്ഥ എന്താന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇനി ഇയാളൊരു വലിയ നേതാവൊക്കെയല്ലേ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ വലിയ നേതാവ്, ഡിവൈഎഫ്ഐയുടെ ഒക്കെ അഖിലേന്ത്യാ നേതാവായിരുന്നല്ലോ, ഇപ്പയും രാജ്യസഭ MP ഒക്കെ. ഇത്രയും വലിയൊരു നേതാവിന് ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യം, ഒരു വിഷയം പെട്ടെന്നുണ്ടായാൽ അത് കൈകാര്യം ചെയ്യുന്നതിൽ പോലും അട്ടർ വേസ്റ്റ് ആണ് ഈ പറയുന്ന റഹീമി എന്നുള്ളതല്ലേ നമ്മൾ ഈ മറുപടിയൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ശരിയാണ്, ഇംഗ്ലീഷ് ഇദ്ദേഹത്തിന് അറിയില്ല. ഓക്കെ, ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ എന്താ പ്രശ്നം? അതിനൊരു മറുപടി മിണ്ടാതിരിക്കുക. ഈ പറയുന്ന മാധ്യമങ്ങളോടൊന്നെങ്കിൽ മിണ്ടാതിരിക്കുക, അവഗണിക്കുക, മുന്നോട്ട് പോവുക. വളരെ ലളിതമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, ഏതായാലും ഈ ചോദിച്ചത് എന്താണ് എന്നുള്ളതൊക്കെ റഹീമിന് മനസ്സിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ പച്ച മലയാളത്തിൽ അങ്ങ് മാധ്യമങ്ങളോട് സംസാരിച്ചുകൂടെ? നിങ്ങൾ കർണാടകയിൽ പോയാലും, നിങ്ങളിനി ഉത്തർപ്രദേശിൽ പോയാലും, നിങ്ങളിനി ബീഹാറിൽ പോയാലും, നിങ്ങളിനി കശ്മീരിൽ പോയാലും, നിങ്ങൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവാ. നിങ്ങൾ മലയാളത്തിൽ മറുപടി പറഞ്ഞാൽ മതി. ഒരു നിർബന്ധവുമില്ല നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പൊ നിങ്ങൾ ഫ്രാൻസ് പോയാൽ ഫ്രഞ്ചില്, നിങ്ങൾ ഇസ്രായേൽ പോയാൽ ഹീബ്രുവില് മറുപടി പറയണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നിങ്ങൾ മലയാളത്തിൽ മറുപടി കൊടുത്താൽ മതി. നിങ്ങൾ മലയാളത്തിൽ മറുപടി കൊടുത്താൽ നിങ്ങൾ ഈ രാജ്യത്തെ ഒരു രാജ്യസഭ MP-യാ. അത് കന്നഡയിലേക്കും ഹിന്ദിയിലേക്കും ഇംഗ്ലീഷിലേക്കൊക്കെ വളരെ പെട്ടെന്ന് സെക്കൻഡ് വെച്ച് പരിഭാഷപ്പെടുത്തി ഇവിടെയുള്ള മാധ്യമങ്ങൾ വാർത്ത കൊടുത്തുകൊള്ളൂ. ആ ബോധം പോലും, ആ സാമാന്യ ബോധം പോലും ഈ റഹീമിനൊന്നും ഇല്ല എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്? ഒരു വിഷയം വരുമ്പോ അത് പെട്ടെന്ന് കൈകാര്യം, അത് ലളിതമായിട്ടൊരു വിഷയം വരുമ്പോ പോലും ഈ പറയുന്ന റഹീമിനൊന്നും കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നല്ലേ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്? ഭാഷ ഒരു നിർബന്ധമൊന്നുമല്ല. നിങ്ങൾ തമിഴന്മാരെ ഒന്ന് നോക്കണോ? അവർ ലോകത്ത് എവിടെ പോയാലും തമിഴിലാ പറയും, മലയാളം ഈ പറയുന്ന തമിഴില് അങ്ങ് മറുപടി കൊടുക്കും. അവര് പിന്നെ അത് കേൾക്കുന്ന ആളുകളാണ് പരിഭാഷപ്പെടുത്തല്. തമിഴ് നടന്മാർ എവിടെ പോയാലും അവരുടെ ഭാഷ അവർ ഉയർത്തിപ്പിടിക്കും. ഹിന്ദിക്കാര് ഹിന്ദിയാണ് അവർ ഉയർത്തിപ്പിടിക്കാറുള്ളത്. ഗുജറാത്തി ഗുജറാത്ത് ഉയർത്തിപ്പിടിക്കും പറയുന്ന സ്ഥലത്തുനിന്ന്. പക്ഷെ നമ്മളിവിടെ അറിയാത്ത ഭാഷയിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് ഉരുളും. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയാ, ഈ റഹീമിനൊന്നും ലളിതമായിട്ടൊരു വിഷയം വരും, അതിനെപ്പോലും ഒരു ചെറിയ വിഷയത്തെ പോലും ലളിതമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവരാണോ BJPയെ പഠിപ്പിക്കാൻ പോകുന്നത്? BJPയെ പഠിപ്പിക്കാൻ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നല്ലേ ഇവര് നിരന്തരം പറയാനുള്ളത്? നിങ്ങളുണ്ടെങ്കിലാണ് ഇന്ത്യക്ക് പ്രശ്നം എന്നുള്ളതല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ തിരിച്ചറിയേണ്ടത്? ഇടതില്ലെങ്കിൽ ഇവിടെ ഒരു ചുക്കില്ല. സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ നിങ്ങളായിരുന്നു പ്രധാനപ്പെട്ട പ്രതിപക്ഷം. ആ പ്രതിപക്ഷം ഇന്ന് കേരളത്തിലേക്ക് ചുരുങ്ങി. കമ്മ്യൂണിസം എന്ന ആശയം ലോകത്ത് ചുരുങ്ങി ചുരുങ്ങി ഇപ്പൊ കേരളത്തിലും കുറച്ച് സ്ഥലങ്ങളിലും മാത്രമേ ഉള്ളൂ. നിങ്ങളില്ലെങ്കിൽ ലോകത്തിന് തന്നെ ഒരു പുല്ലുമില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇനി നിങ്ങൾ എക്കാലത്തും പുച്ഛിക്കുന്ന BJP leaders ഒക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. VV Rajesh പുതിയ മേയറാ, ANI വന്ന് ചോദിക്കുന്നതിന് മറുപടി കൊടുത്തത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
This is a historic moment. I think that this moment will change the political situation in Kerala. Yeah. To solve the basic problems of Trivandrum city, we have already mentioned. Okay. I think that within 30-35 days, during the election campaigning, we told that after the counting, within 45 days, Modi will be here. I think that now it is only 30-35 days. We are expecting soon. Definitely, why not? I think that the political change of Trivandrum will change the history of Kerala politics. The political change of Trivandrum will change the entire political situation in Kerala.
നിങ്ങൾ കേട്ടില്ലേ? ഇതൊരു ചരിത്രപരമായ നിമിഷമാണ്. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയം തന്നെ മാറ്റിമറിക്കും. കേരളത്തിലെ രാഷ്ട്രീയം തന്നെയാണ് ഈ മാറി മറിയാൻ പോകുന്നത് ഈ വിജയത്തിലൂടെ എന്ന് കൃത്യമായിട്ട് നാഷണൽ മീഡിയാസിനോട് മറുപടി കൊടുക്കുക. നരേന്ദ്രമോദി വളരെ പെട്ടെന്ന്, ഇപ്പൊ 35 ദിവസമൊക്കെ ആവുന്നേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ തിരുവനന്തപുരത്തേക്ക് നരേന്ദ്രമോദി എത്തും. എത്ര സുന്ദരമായിട്ടാണ് ഇദ്ദേഹം മറുപടി കൊടുക്കുന്നത്, എത്ര സുന്ദരമായിട്ടാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. ഈ BJP ആണ് ഇവർ വന്നാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നാട് വളരില്ല, നാട്ടിൽ പ്രശ്നം. ആരാ പറയുന്നത്? ഒരു മാധ്യമത്തോട് അറിയുന്ന ഭാഷയിൽ പോലും ഉത്തരം പറയാൻ അറിയാത്ത ഇടതുപക്ഷമാണ് BJPയെ തോന്നിയതുപോലെ പറഞ്ഞ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ തന്നെ മലയാളികൾ തിരിച്ചറിയാം. ഭാഷ അറിയാത്തതല്ല പ്രശ്നം, ആ ഒരു സിറ്റുവേഷനെ കൈകാര്യം ചെയ്യാൻ പോലും ഈ റഹീമിനൊന്നും അറിയൂല. ഇതുകൊണ്ടൊക്കെ തന്നെയാ ഇടതുപക്ഷം ചുരുങ്ങി ചുരുങ്ങി കാലം വളരുന്നത് ഇവരറിയുന്നില്ല, ടെക്നോളജി വളരുന്നത് പോലും ഇവരറിയുന്നില്ല. ഏത് ഭാഷയിൽ സംസാരിച്ചാലും അത് ഏത് ഭാഷയിലാണോ കേൾക്കേണ്ടത് ആ രീതിയിലേക്ക് കാലം വളർന്നു എന്ന് ഇന്നും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മനസ്സിലാക്കിയിട്ടില്ല. ഇത്തരം കമ്മ്യൂണിസ്റ്റുകൾ നമ്മുടെ നാടൊക്കെ ഭരിച്ചാൽ നാട് മുടിയുമെന്നല്ലാതെ നാട് വളരില്ല എന്നുള്ളത് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാ. വളരെ ലളിതമാണ്. ഈ പറയുന്ന ഇടതുപക്ഷം BJPയെ നിരന്തരം അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, നരേന്ദ്രമോദിക്ക് പോലും ഇംഗ്ലീഷ് അറിയില്ല, അതിന്റെ ലീഡേഴ്സൊക്കെ താഴോട്ടാണ് പോകുന്നത്, പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്, നാട് വളർത്താൻ അവർക്കറിയില്ല, രാജ്യത്താകെ ഒരു പ്രബുദ്ധ കേരളമേ ഉള്ളൂ, ബാക്കിയൊക്കെ മോശമാണെന്ന് നിരന്തരം പറയുന്ന ആളുകൾക്ക് കേരളം വിട്ടാൽ ഒരു സിറ്റുവേഷൻ പോലും ഒരു വിഷയം പോലും കൈകാര്യം ചെയ്യാൻ ഇടതുപക്ഷത്തെ നേതാക്കന്മാർക്ക് അറിയില്ല എന്നുള്ളത് കൂടിയാണ് റഹീമിന്റെ മറുപടിയിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്. ഈ റഹീമൊക്കെയാണല്ലോ BJPയെ പഠിപ്പിക്കുന്നത്, BJPക്കെതിരെ നിലപാടെടുക്കുന്നത് എന്നൊക്കെ കാണുമ്പോ കേൾക്കുമ്പോ ഒരുപാട് പുച്ഛമാണ് തോന്നുന്നത്.